ലൈംഗിക പീഡന പരാതിയിൽ നടൻ ഇടവേള ബാബുവിന്റെ arrest രേഖപ്പെടുത്തി. പ്രത്യേക അന്വേഷണ സംഘമാണ് arrest രേഖപ്പെടുത്തിയത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇടവേള ബാബുവിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി അരുൺ ശങ്കർ ചേരുന്നു. അരുൺ ശങ്കർ, എന്താണ് വിശദാംശം ഇതുമായി ബന്ധപ്പെട്ട്?
ലൈംഗിക പീഡന പരാതിയിൽ നടനായ ഇടവേള ബാബുവിന്റെ arrest ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആലുവ സ്വദേശിയാണ് ഇടവേള ബാബുവിനെതിരെ പരാതി നൽകിയത്. EdavelaBabu തന്റെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ആരോപണം. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ് ഇത്തരത്തിൽ പീഡനം നടന്നതെന്നുള്ളതാണ് ഈ നടി മൊഴി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇടവേള ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തുകയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ arrest രേഖപ്പെടുത്തിയിരിക്കുകയാണ്. arrest രേഖപ്പെടുത്തിയ ശേഷം ജാമ്യം നൽകുന്നുള്ള നടപടിക്രമങ്ങളാണ് എറണാകുളത്തെ തീരദേശ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നത്. തീരദേശ പോലീസ് ആസ്ഥാനത്ത് കുങ്കിളുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്ത് ഇപ്പോൾ ജാമ്യ നടപടികൾ പൂർത്തിയായി വരികയാണ്. അതിനുശേഷം ഉടൻ തന്നെ ഇടവേള ബാബുവിന്റെ വൈദ്യപരിശോധന നടത്തും. അതിനു വേണ്ടിയിട്ട് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ഇടവേള ബാബുവിനെ കൊണ്ടുപോകും. അതിനുശേഷം അദ്ദേഹത്തെ വിട്ടയക്കും.
ശരി അരുൺ ശങ്കർ. അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. arrest രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം മുൻകൂർ ജാമ്യമുള്ളതുകൊണ്ട് വിട്ടയക്കുമെന്നാണ് അരുൺ റിപ്പോർട്ട് ചെയ്യുന്നത്.